കുറച്ച് കാര്യങ്ങൾ ഉമ്മാനെ കുറിച്ചാണ് കേട്ടോ. ഉമ്മനെ കുറിച്ച് ഏറ്റവും കനപ്പെട്ട വർണ്ണന നടത്തിയത് ഒന്ന് പടച്ചോനൊന്ന് മുത്തുനബി. അതിനപ്പുറത്തേക്ക് ഇനി നമ്മളെന്താ പറയാ? അള്ളാഹു പറയാണേ, അവർക്ക് പ്രായമാകുന്നൊരു സമയം വരാണ്ട് കേട്ടോ. അതായത് അവര് നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കും. ചിലപ്പോൾ ചോദിച്ചതിനെങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. നമ്മളെ കുട്ടികളാകുമ്പോൾ ഉമ്മാനോട് ചോദിച്ച പോലെ തന്നെ അങ്ങനെ ഒരു സമയം അവർക്ക് വരാണ്ട്. ആ സമയത്ത് നിങ്ങൾ ഛേ എന്ന് പോലും പറയരുതെന്ന്. അതിലേറെ ചെറിയൊരു വാക്കിനി ഉണ്ടോ? ഇല്ല, അതുപോലും പറയാൻ പാടില്ല. മാത്രമല്ല ആ സമയത്ത് കരുണയുടെ ചിറകുകൾ ഇങ്ങനെ വിടർത്തി വെച്ചു കൊടുക്കണം എന്ന് അവർക്ക്. മുത്തുനബി അപ്പുറത്ത് പറയണേ, ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം കേട്ടോ. ആ ഉമ്മക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? പ്രാർത്ഥന മാത്രമാണ് അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കനപ്പെട്ട സമ്മാനം. അള്ളാഹുമ്മ റഹംഹുമ കമാ റബ്ബയാനി സഗീറാന്ന്. അതായത് ചെറുപ്പത്തിൽ അവരെന്നോട് കാണിച്ച കുറേ കരുണകളുണ്ട്, സന്തോഷങ്ങളുണ്ട്, സ്നേഹമുണ്ട്, അതൊക്കെ അവർക്ക് നീ ചൊരിഞ്ഞു കൊടുക്കണേ എന്ന്. അതിനപ്പുറത്തേക്ക് ഇനി നമ്മളെന്താ പ്രാർത്ഥിക്കല്ലേ? തുരിസിന പർവ്വതം ഇങ്ങനെ കയറുന്ന സമയത്ത് മൂസാ നബി ഒന്നിങ്ങനെ വഴുതി. അതായത് നമ്മൾ മലയൊക്കെ കയറുമ്പോൾ ഉണ്ടാവുമല്ലോ ചില സമയത്ത് നമ്മൾ ജസ്റ്റ് സ്ലിപ്പാണ്. ആ സമയത്ത് അള്ളാഹു മൂസാ നബിയോട് പറയണേ, മോ മൂസാ നബിയെ ശ്രദ്ധിക്കണുണ്ടോ, നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ദുആക്ക് ഉത്തരം കിട്ടുന്ന കരങ്ങളിപ്പല്ല, അതായത് ഇമ്മപ്പല്ലട്ടോ എന്നുള്ളത് മൂസാ നബിക്ക് അള്ളാഹു ഓർമ്മപ്പെടുത്തി കൊടുക്കാം. എത്രത്തോളാണത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഉമ്മാനൊക്കെ നല്ലോണം സ്നേഹിക്കുക, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.